karnataka യിൽ സംസ്ഥാന സർക്കാർ ഇന്ധനവില കൂട്ടി. പെട്രോളിന്റെയും ഡീസലിന്റെയും വിൽപ്പന നികുതി കൂട്ടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. പെട്രോളിന് 3.9% ഡീസലിന് 4.1%. ഇതോടെ സംസ്ഥാനത്ത് പെട്രോളിന് 3 രൂപയും ഡീസലിന് 3 രൂപ 5 പൈസയും വില വർദ്ധിക്കും. ആരോമലുണ്ട് വിവരങ്ങളുമായി. ആരോമല്, തിരഞ്ഞെടുപ്പ് ഫലമൊക്കെ വന്നതിന് ശേഷമുള്ള ആദ്യ നടപ്പാക്കലാണോ ഇത്? എന്തായാലും പെട്രോളിനും ഡീസലിനും വില കൂട്ടുന്നതോടെ എന്നത്തോടുകൂടി ഇത് പ്രാബല്യത്തിൽ വരും. എത്ര രൂപ വെച്ചാണ് കൂടിയിരിക്കുന്നത്?
നീത, എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ, അതിന്റെ ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ karnataka യിൽ കോൺഗ്രസ് സർക്കാർ ഇന്ധന നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇന്ധനത്തിന്റെ വിൽപ്പന നികുതിയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. karnataka ത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ പ്രതീക്ഷിച്ചൊരു വിജയം എന്തായാലും karnataka യിലെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ സർക്കാർ, ഇന്ത്യ സഖ്യത്തിന് ലഭിച്ചിരുന്നില്ല. കാരണം ഇത്രയും വലിയ വിവാദങ്ങളും ഇത്രയും വലിയ ആരോപണങ്ങളും ഒക്കെ, അതോടൊപ്പം തന്നെ പടലപ്പിണക്കങ്ങളും ഒക്കെ BJP മുന്നണിയിൽ രൂപപ്പെട്ടെങ്കിലും BJPക്ക് അവിടെ karnataka യിൽ ഇന്ത്യ സഖ്യത്തിനേക്കാൾ സീറ്റ് ലഭിച്ചൊരു സാഹചര്യത്തിൽ വളരെ വലിയ വിമർശനങ്ങൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ അവിടെ നയിക്കുന്ന DK ശിവകുമാറുമൊക്കെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നേരിട്ടിരുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും മറ്റൊരു നടപടി എന്തായാലും കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അത് ഇന്ധന നികുതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. 1-2 രൂപയുടെ വർധനവല്ല, 3 രൂപയുടെ ഒരു വർധനവാണ് പെട്രോളിൻ്റെ കാര്യത്തിൽ വന്നിരിക്കുന്നത്. അതേസമയം ഡീസലിൻ്റെ കാര്യത്തിൽ 3 രൂപ 50 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്കറിയാം, 2-3 ദിവസങ്ങൾക്ക് മുമ്പേ പല പല മന്ത്രിമാരുടെ ഭാഗത്തുനിന്നും പല പല MLA-മാരുടെ ഭാഗത്തുനിന്നും പലതരം വിമർശനങ്ങൾ ജനങ്ങൾക്കെതിരെ വന്നിരുന്നു. അതായത് ഞങ്ങൾ ഒട്ടേറെ ക്ഷേമ പദ്ധതികളും അതോടൊപ്പം തന്നെ ഒട്ടേറെ പദ്ധതികളും കാരുണ്യ പദ്ധതികളെല്ലാം ജനങ്ങൾക്ക് നൽകിയെങ്കിലും ജനങ്ങൾ ഞങ്ങളെ തിരസ്കരിച്ചു, അതുകൊണ്ട് ഇനി ഇത്തരം ക്ഷേമ പദ്ധതികളൊന്നും ആവശ്യമില്ല എന്ന രീതിയിൽ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നൊക്കെ ഒരു ഒട്ടേറെ ആരോപണങ്ങൾ അതോടൊപ്പം തന്നെ വിമർശനങ്ങളും ജനങ്ങൾക്ക് നേരെ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ക്ഷേമ പദ്ധതികൾക്കായി അല്ലെങ്കിൽ ഖജനാവിന് പണത്തിനായി ഇപ്പോൾ ഇന്ധന നികുതി വർദ്ധിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ 3 രൂപയും 3.5 രൂപയുമാണ് പെട്രോളിനും ഡീസലിനും വർദ്ധിപ്പിച്ചത്. അതോടെ നമുക്കറിയാം, ഈ ദക്ഷിണേന്ത്യയിലെ petrol നിരക്ക് പരിശോധിക്കുമ്പോൾ ഏറ്റവും കുറവുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു karnataka. അവിടെ 99 രൂപയായിരുന്നു പെട്രോളിൻ്റെ വിലയെങ്കിൽ ഇന്നലെ വർദ്ധിപ്പിച്ചതും, അതായത് ഇന്നലെ അർദ്ധരാത്രി മുതൽ എന്തായാലും ഈ ഒരു വില വർധനവ് പ്രാബല്യത്തിൽ വന്നു. അതോടെ ബംഗളൂരുവിലെ petrol നിരക്ക് 102 രൂപ കടക്കുകയും ഡീസൽ നിരക്ക് 91 രൂപയിലേക്ക് എത്തുകയും ചെയ്തു. അങ്ങനെ ദക്ഷിണേന്ത്യയിൽ മറ്റൊരു സംസ്ഥാനം കൂടി അങ്ങനെ 100 രൂപയ്ക്ക് മുകളിലേക്ക് പെട്രോളിൻ്റെ വില എത്തിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നേരത്തെ തന്നെ തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ കേരളത്തിലും 100 രൂപയ്ക്ക് മുകളിലാണ് petrol നിരക്ക്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, ആന്ധ്രാപ്രദേശ് കഴിഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ petrol നിരക്ക് ഉള്ളൊരു സംസ്ഥാനം കേരളമാണ്. ഇവിടെ 107 രൂപ 53 പൈസയാണ് തിരുവനന്തപുരത്തെ petrol നിരക്ക്. ഇപ്പോൾ karnataka യിലും 100 രൂപയ്ക്ക് മുകളിൽ petrol നിരക്ക് എത്തിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നമുക്ക് മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റു പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ പരിശോധിക്കുമ്പോൾ 96 രൂപയ്ക്കും 97 രൂപയ്ക്കുമൊക്കെ petrol കിട്ടുന്ന സംസ്ഥാനങ്ങളുണ്ട്. ഉത്തർപ്രദേശും ഗുജറാത്തും അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ 96 രൂപയും 97 രൂപയുമാണ് petrol നിരക്ക്. അതേസമയം ദക്ഷിണേന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ petrol നിരക്ക് വന്നിരിക്കുന്നത്. 100 രൂപയ്ക്ക് മുകളിൽ എല്ലാ സംസ്ഥാനങ്ങളിലും petrol നിരക്ക് വന്നിരിക്കുന്നു.
ആന്ധ്രാപ്രദേശിൽ 109 രൂപ, കേരളത്തിൽ 107 രൂപ. പല ജില്ലകളെ അപേക്ഷിച്ച് ഒന്നോ രണ്ടോ പൈസയുടെ വ്യത്യാസമുണ്ടെങ്കിലും 106 രൂപ, 107 രൂപയാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള petrol നിരക്ക്. karnataka യിൽ ഇപ്പോൾ 102 രൂപയിലേക്ക് എത്തിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ 103 രൂപയാണ് പല ജില്ലകളുമുള്ള നിരക്ക്. ആന്ധ്രാപ്രദേശിൽ 109 രൂപയാണ്. തെലങ്കാനയിലും 108 രൂപയോളം petrol നിരക്കുണ്ട്. അങ്ങനെ ദക്ഷിണേന്ത്യയിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ petrol നിരക്ക് ഈടാക്കുന്ന സംസ്ഥാനങ്ങൾ. അതുകൊണ്ട് ഈ ഒരു വില വർധനവ് ഇനി എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ ഒരു പ്രതികരണമായി മാറുന്നതെന്ന് നമുക്ക് എന്തായാലും വരും കാലങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേമ പദ്ധതികൾക്കായിട്ട് അല്ലെങ്കിൽ ഖജനാവിൻ്റെ ഒരു പൈസ, ഖജനാവിൽ പൈസ നിറയ്ക്കുന്നതിനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു വില വർധനവ് വരുന്നതെന്നാണ് മന്ത്രിമാരും അടക്കമുള്ളവർ ന്യായീകരിക്കുന്നത്. എന്തായാലും ഇത് എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിക്കുക എന്നുള്ളത് വരും കാലങ്ങളിൽ നമുക്ക് മനസ്സിലാവും. നീത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.